പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്കായി ഹൈന്ദവ വിശ്വാസികൾ ഇന്ന് ബലിതർപ്പണം നടത്തി. രാജാക്കാട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലും പ്രദേശത്തെ വിവിധ ക്ഷേത്രങ്ങളിലും ഇന്ന് രാവിലെ മുതൽ നടന്ന ബലിതർപ്പണ ചടങ്ങുകളിൽ ആയിരങ്ങൾ പങ്കെടുത്തു.
പിതൃതർപ്പണത്തിനായി ആയിരങ്ങളാണ് രാജാക്കാട് രാജകുമാരി മേഖലയിലെ ക്ഷേത്രങ്ങളിൽ എത്തിയത്. ശിവരാത്രിയോടനുബന്ധിച്ചുള്ള ബലിതർപ്പണത്തിനായി നിരവധി പേർ രാജാക്കാട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെത്തി ബലിതർപ്പണം നടത്തി. മരണപ്പെട്ട പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയാണ് ഹൈന്ദവർ തലമുറകളായി ബലിതർപ്പണം നടത്തിവരുന്നത്. ശിവരാത്രിയോടനുബന്ധിച്ചും കർക്കിടക വാവിനുമാണ് പ്രധാനമായും ക്ഷേത്രങ്ങളിൽ ബലിതർപ്പണം നടക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ രാജാക്കാട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ ബലിയിടാനായി ഭക്തജനങ്ങൾ എത്തിത്തുടങ്ങി. ക്ഷേത്രം മേൽശാന്തി എം പുരുഷോത്തമൻ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. 11 മണിവരെ ബലിയിടുന്നതിനായി ആളുകൾ എത്തിക്കൊണ്ടേയിരുന്നു. ഒരേ സമയം 500 പേർക്ക് വീതം ബലിയിടുവാനുള്ള സൗകര്യം ക്ഷേത്ര ഭാരവാഹികൾ ഒരുക്കിയിരുന്നു.
രാജാക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ബലിതർപ്പണം ഇന്ന് രാവിലെ 6 മുതൽ ക്ഷേത്രാങ്കണത്തിൽ ആരംഭിച്ചു. ആയിരക്കണക്കിന് ആളുകൾ പിതൃക്കൾക്ക് വേണ്ടിയുള്ള ബലിതർപ്പണം നടത്തി.
രാജാക്കാടിന് പുറമെ മുക്കുടി മുനിയറക്കുന്ന ശ്രീ നന്ദികേശ്വര ക്ഷേത്രത്തിലും നിരവധി ആളുകൾ പിതൃക്കൾക്കായുള്ള ബലിതർപ്പണത്തിനായി എത്തി. ക്ഷേത്രം ശാന്തി അഭിലാഷിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. News bureau, Rajakkad.